കോട്ടയത്ത് കഴിഞ്ഞ ദിവസം നടന്നത് ഞെട്ടിക്കുന്ന കൊലപാതകമായിരുന്നു. ജെസിയുടെ അപ്രതീക്ഷിത മരണം അയൽക്കാരെയും വീട്ടുകാരെയും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ദാമ്പത്യത്തിന്റെ തകർച്ചയും വൈരാഗ്യവുമൊക്കെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. തന്റെ കൈകൾ കൊണ്ട് തന്നെ ഭാര്യയെ കൊന്ന് വലിച്ചിഴച്ച് കാറിന്റെ ഡിക്കിയിലാക്കിയ സാം പോലീസിനോട് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അയാളിലെ കോപം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കുരുമുളക് സ്പ്രേ അടിച്ചപ്പോൾ കണ്ണുപൊത്തി അവൾ മുറിക്കുള്ളിലേക്ക് ഓടി. പിന്നാലെ ചെന്ന ഞാൻ തുണി ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് അവളെ കൊന്നത്. മരണം ഉറപ്പാക്കിയ ശേഷം തറയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് കാറിന്റെ ഡിക്കിയിൽ തള്ളി. ഭാര്യയെ കൊന്ന് കൊക്കയിൽ തള്ളിയ സംഭവങ്ങൾ ഓരോന്നായി സാം വെളിപ്പെടുത്തുകയായിരുന്നു. ഭാര്യ ജെസ്സിയെ കുറ്റക്കാരിയാക്കാനും എല്ലാ പ്രശ്നങ്ങൾക്കും ജെസ്സിയാണ് കാരണമെന്നത് തെളിയിക്കാനുമായിരുന്നു സാമിന്റെ പ്രധാന ശ്രമം. ജെസ്സിയോട് പലതവണയും മറ്റൊരു വീട്ടിലേക്ക് മാറണമെന്ന് പറഞ്ഞിരുന്നു. ആ കാര്യത്തിൽ സാം തന്നെ 5ഓളം വീടുകൾ കണ്ടെത്തി കാണിച്ചു. വാടകയടക്കമുള്ള എല്ലാ ചെലവുകളും സാം തന്നെ എടുക്കാമെന്നും പറഞ്ഞിരുന്നു. എങ്കിലും Jessy അതൊന്നും കേട്ടില്ല, പോകാൻ തയ്യാറായില്ല. പകരം എപ്പോഴും പിന്നാലെ നടന്ന് ശല്യം സൃഷ്ടിക്കുമായിരുന്നു എന്നാണ് സാമിന്റെ വെളിപ്പെടുത്തൽ. മുൻകൂട്ടി തയ്യാറാക്കിയതുപോലെയാണ് സാം പോലീസിനോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു നിർത്തിയത്. ഇതെല്ലാം പറയുമ്പോഴും സാമിന്റെ ഉള്ളിലെ വൈരാഗ്യം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കാര്യങ്ങൾ കാർ പോർച്ചിൽ നിന്ന് കാർ കഴുകുമ്പോഴാണ് ആരംഭിക്കുന്നത്. അന്ന് സാം സിറ്റൌട്ടിലിരുന്നപ്പോഴാണ് Jessy അയാളോട് വഴക്ക് തുടങ്ങിയത്. ആ വഴക്കിൽ തുടർന്ന് Jessy വാക്കുകൾ ഉപയോഗിച്ച് സാമിനെ നിരന്തരമായി ശല്യപ്പെടുത്തി. അപ്പോൾ നിയന്ത്രണം പോയ സാം ആദ്യം കൈകൊണ്ട് ആഞ്ഞടിച്ചു. എന്നാൽ ആ അടിയിൽ നിന്നും Jessy തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വീണ്ടും ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കാറിൽ സൂക്ഷിച്ചിരുന്ന മുളക് സ്പ്രേ എടുത്ത് ജെസ്സിക്ക് നേരെ ഉപയോഗിച്ചത്. എന്നാൽ അതടിച്ചപ്പോഴേക്കും Jessy കണ്ണുപൊത്തി ഉടനെ തന്നെ മുകളിലത്തെ മുറിയിലേക്ക് ഓടിപ്പോയി. എന്നാൽ കലിയടങ്ങാത്ത സാം ജെസ്സിയുടെ പിറകെ ഓടിച്ചെന്ന് വീണ്ടും കുരുമുളക് സ്പ്രേ ഉപയോഗിക്കുകയും ചെയ്തു. തുടർന്ന് തോർത്തുകൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. റൂമിൽ നിന്ന് വലിച്ചിഴച്ച് കാറിന്റെ ഡിക്കിയിലിട്ടു. ശേഷം കൊക്കയിലെറിഞ്ഞു. കാർ സിറ്റൌട്ടിലേക്ക് ചേർത്തിട്ട ശേഷമാണ് മൃതദേഹം ഡിക്കിയിലേക്ക് കയറ്റിയത്. ഭാരക്കൂടുതലുള്ളതുകൊണ്ട് മൃതദേഹത്തിന്റെ ഒരു വശം ആദ്യം ഡിക്കിയിലെടുത്തുവെച്ചു. പിന്നീട് ബാക്കി ഭാഗവും കൂടി ഡിക്കിക്കുള്ളിലാക്കി. ഇതെല്ലാം ചെയ്തത് സാം ഒറ്റയ്ക്കായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് മോപ്പ് ഉപയോഗിച്ച് സിറ്റൌട്ടും മുറിയും വൃത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം കൊക്കയിൽ തള്ളാൻ പോയതെന്നും പ്രതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹിതനായതു മുതൽ Jessy നേരിട്ടത് വലിയ പീഡനങ്ങളായിരുന്നു. 2008 സൗദിയിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് മറ്റൊരു വിദേശ വനിതയുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ക്രൂര പീഡനമാണ് Jessy നേരിടേണ്ടി വന്നിട്ടുള്ളത്.
വാതിലിന്റെ ലോക്കൂരി പലതവണ തലയിലടിച്ചു. ബോധരഹിതയായ Jessy 2 മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. പോലീസിനോട് അന്ന് ബാത്റൂമിൽ തലയടിച്ചു വീണെന്നാണ് സാം പറഞ്ഞിരുന്നത്. 5 മാസങ്ങൾക്കപ്പുറം Jessy സ്വബോധത്തോടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ തനിക്ക് പറ്റിയ തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും കാലുപിടിച്ചു പറഞ്ഞതോടെ Jessy പോലീസിൽ പരാതിപ്പെട്ടില്ല. പിന്നീട് ഇയാൾ പലതവണ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴും ഇവൾ മക്കളെ ഓർത്ത് പലതും സഹിക്കുകയായിരുന്നു. ജെസിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു സ്ത്രീയെ സാം ജോർജ് വിവാഹം കഴിച്ചിരുന്നു. അവരിലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുണ്ടായ ദിവസമാണ് ജെസിയെ വിവാഹം കഴിക്കുന്നത്. ബംഗളൂരുവിലെ വിവേക് നഗറിലുള്ള പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരാകുന്നത്. ഇരുവരും മാത്രമായിരുന്നു അന്ന് ചടങ്ങിനുണ്ടായിരുന്നത്. നിയമപരമായ വിവാഹമായിരുന്നില്ല അത്. ഇതിൽ 2 കുട്ടികളുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.